വീട്ടിലേക്കുള്ള വഴി അയൽവാസികൾ കൊട്ടിയടച്ചെന്ന പരാതിയുമായി കളക്ടറേറ്റിന് മുന്നിൽ വയോധികയുടെ കുത്തിരിപ്പ് സമരം. ഇരിട്ടി പായം പഞ്ചായത്തിലെ കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിൽ താമസിക്കുന്ന അച്ചാമ ആന്റണി എന്ന എഴുപതുകാരിയാണ് പ്രായത്തിന്റെ അസ്വസ്ഥതകളും ശാരീരിക പ്രശ്നങ്ങളും വകവെക്കാതെ കളക്ടറേറ്റിന് മുന്നിൽ സമരത്തിനെത്തിയത്. തന്റെ വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചെന്നാണ് അച്ചാമ്മയുടെ പരാതി. വഴി അടച്ചതോടെ പുറത്തിറങ്ങാൻ പറ്റാത്ത ദുരവസ്ഥയാണെന്നും അവർ പറഞ്ഞു.
കിളിയന്തറയാണ് താമസിക്കുന്നത്. എൻ്റെ അയൽവാസികളായ ചന്ദ്രൻ, വാസു, രാജൻ എന്നിവരാണ് വഴി തരാതെ ഇങ്ങോട്ട് വഴി അടച്ചു വെച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ പരാതി കൊടുത്ത് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു നടപടി ഉണ്ടായില്ല. ലാസ്റ്റ് ഞങ്ങൾക്ക് അവിടുന്ന് മെമ്പർ വന്ന്, പ്രസിഡന്റ് മെമ്പർ വന്ന് അത് നോക്കി, വഴി നോക്കിയിട്ട് പോയിട്ടും ഞങ്ങളോട് ഒരു തീർച്ച പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കലക്ടറേറ്റ് ഇങ്ങനെ പരാതി കൊടുത്തത്. ഒരു മാസം, ഒന്നര മാസമായി. കഴിഞ്ഞ മാസം, കഴിഞ്ഞതിന് മുമ്പത്തെ മാസം എട്ടാം തീയതി ഇവിടെ പരാതി കൊടുത്തു, ഒരു മറുപടി ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങളിവിടെ വന്നിരുന്നിങ്ങനെ.
മൂന്ന് സെന്റ് സ്ഥലമാണ് തനിക്കുള്ളത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് കുടിവെള്ളം എടുക്കാൻ കോണി വെച്ച് ഇറങ്ങേണ്ട അവസ്ഥയാണ്. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും അതുകൊണ്ടാണ് സമരം ചെയ്യാൻ കളക്ടറേറ്റിലേക്ക് വരേണ്ടി വന്നതെന്നും അവർ പറഞ്ഞു. പരാതി ആർ ഡി ഒക്ക് കൈമാറിയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേരള വിധവാ സംരക്ഷണ സമിതി പ്രവർത്തകരായ മിനി വർഗീസ്, ലില്ലിക്കുട്ടി എന്നിവരോടൊപ്പമാണ് അച്ചാമ്മയുടെ സമരം. Samagra news, Kannur.